അനാഥ പെൺകുട്ടികൾക്ക് മംഗല്യഭാഗ്യമൊരുക്കി പുല്ലൂരാലിലെ നെടിയോടത്ത് കുടുംബം. പുതുതായി ആരംഭിച്ച നെടിയോടത്ത് കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് സമൂഹ വിവാഹം ഒരുക്കിയത്. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിക്കാഹിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. മാതാവിന്റെ പരലോക ജീവിതത്തിന് വെളിച്ചമേകാൻ മക്കൾ ചേർന്നൊരുക്കിയ വിവാഹ സൽക്കാരം നാടിന് തന്നെ മാതൃകയായി. വയനാട് ഓർഫനേജിൽ നിന്നുള്ള ഒമ്പത് യുവതികൾ ഉൾപ്പെടെ പത്ത് പേരാണ് നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മയുടെ ഓർമ്മയ്ക്കായാണ് പിതാവും മക്കളും ചേർന്ന് അനാഥ പെൺകുട്ടികൾക്ക് മംഗല്യഭാഗ്യമൊരുക്കിയത്. സ്വർണവും വസ്ത്രവും ഓരോരുത്തർക്കും നൽകി. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കി. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിക്കാഹിന് കാർമ്മികത്വം വഹിച്ചു. മാതൃകാപരമായ പ്രവർത്തനമാണ് കുടുംബം ചെയ്തതെന്നും ഇത്തരം ചേർത്ത് നിർത്തലുകളാണ് ആവശ്യമെന്നും ഹമീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
പാവപ്പെട്ടവരായ യതീമക്കളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരുടെ വിവാഹമാണ് ഇവിടെ നടക്കുന്നത്. അതിനുവേണ്ടി തൻ്റെ സമ്പത്ത് ഇതിനുവേണ്ടി ചെലവഴിച്ചുകൊണ്ടുള്ള വളരെ മാതൃകാപരമായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മൊയ്തീൻകുട്ടി ഹാജിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വളരെ മഹത്തായ പ്രവർത്തനമാണ്. കാരണം അള്ളാഹു നബിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു, ഓരോ രക്ഷിതാവും അവരുടെ ഓരോ മാതാവും പിതാവും അവരുടെ മക്കളെ പോറ്റി വളർത്തുകയും പ്രത്യേകിച്ച് പെൺകുട്ടികളെ പോറ്റി വളർത്തി അവർ വിവാഹം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവരെ പ്രവർത്തിച്ച് അവരെ വളർത്തിക്കൊണ്ടുവന്ന് വിവാഹം നടത്താൻ കഴിഞ്ഞാൽ ആ പിതാവും അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വർഗത്തിൽ വളരെ രണ്ട് വിരൽ വിരപ്പിച്ചുകൊണ്ട് അത്രമാത്രം അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കൂടെ അടുത്ത് കഴിയാൻ സാധിക്കുമെന്നാണ് സ്വന്തം മക്കളെ ഇത്തരം മാർഗത്തിലേക്ക് ഇത്തരത്തിൽ വിവാഹം നടത്തി ചെയ്യുന്നതിന് സാധിക്കുന്നത് പറയുമ്പോൾ.
ചടങ്ങ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന ഈ ശുഭമുഹൂർത്തത്തിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം.
Kurukkoli Moideen M L A ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഇതൊരു മാതൃകയായി നമുക്ക് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ പരിചയവട്ടത്തിൽ ഇത്തരത്തിലുള്ള അവസ്ഥയെ യിൽ പ്രയാസപ്പെട്ട് കഴിയുന്നവരുണ്ടെങ്കിൽ ഇതേപോലെ അത് ഇതൊരു മാതൃകയാക്കി സ്വീകരിച്ചുകൊണ്ട് നടത്താൻ നമുക്കൊക്കെ ഒരു തീരുമാനമെടുക്കാം എന്നും കൂടി എനിക്ക് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കാൻ
നെടിയോടത്ത് കുടുംബം പുല്ലൂർ മഹല്ല് കമ്മിറ്റിക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ നെടിയോടത്ത് മൊയ്തീൻകുട്ടി ഹാജിയിൽ നിന്നും മഹല്ല് പ്രസിഡന്റ് ഹുസൈൻ കോയ തങ്ങൾ ഏറ്റുവാങ്ങി. കുടുംബം ചേർന്നെടുത്ത തീരുമാനമാണിതെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും നടത്താനാണ് ആഗ്രഹമെന്നും നെടിയോടത്ത് നാസർ പറഞ്ഞു.
അല്ല, എൻ്റെ ഉമ്മയുടെ മരണശേഷം എനിക്ക് ആ മയ്യത്ത് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ പന്ത്രണ്ട് മണിക്കാണ് ഇവിടെ ഏഹ്, മയ്യത്തെടുത്തത്. ഞങ്ങൾ എത്തിയത് മഗ്‌രിബിന് ശേഷമാണ്. അപ്പം ഞാൻ അവിടുന്ന് പറഞ്ഞതാണ് ഉമ്മയോട്, ഞാൻ പത്ത് കുട്ടികളെ കെട്ടിച്ചെടുത്തോളാം. അതാണ് ഇന്ന് ഇൻഷാല്ല അവിടെ നടന്നത്.
എത്ര കുട്ടികൾക്ക് വിവാഹം കഴിച്ചത്?
പത്ത് കുട്ടികൾക്ക് ആറ് പവൻ സ്വർണം, പന്ത്രണ്ടായിരം റുപ്യ അവർക്ക് ഡ്രസ്സിൻ്റെ പൈസയും അവർക്കുള്ള വണ്ടിക്കൂലിയും, വയനാട് ആ ഭാഗത്തു നിന്നുള്ളവരുള്ള വണ്ടി പൈസയും കൊടുത്തു.
പത്ത്. അതിൽ പത്ത് പേരും എങ്ങനെ നിങ്ങളെ തെരഞ്ഞെടുത്തു?
മുട്ടിയിലെത്തിങ്ങനെ ഒമ്പത് പേരെയും ഞങ്ങളിവിടെ പുല്ല് തിരുനാവായിന്ന് ഒരു കുട്ടീനെയാണ് തിരഞ്ഞെടുത്തത്.
മഹല്ല് ഖത്തീബ് ഹുസൈൻ ഫൈസി, മുജീബ് റഹ്മാൻ ഫൈസി, സയ്യിദ് തുറാബ് മുഹമ്മദ് സഖാഫി, T Beerankutty Haji, panchayat president P Pushpa, block panchayat അംഗം ടി ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Mohanan, Nusaiba, C P Velayudhan, Vasantha, advocate Gafoor Pillillis, Faisal Aranikkal, A K Mustafa, Nediyodath convention centre ഡയറക്ടർമാരായ നാസർ, ഷെരീഫ്, സഫീർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജനപ്രതിനിധികളും പൗരപ്രമുഖരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് ചടങ്ങിൽ സംബന്ധിച്ചത്.